ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് Mackay Show കാണാം. നല്ല ഭംഗിയാണ് Mackay Show കാണാനേ. നമുക്കിന്ന് Mackay Show കാണാൻ ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണ്ടേ Mackay Show? ഇത് കണ്ടോ എന്നാ രസം നോക്ക. രാത്രിയിലാണേ. ഇതാണ് Mackay Show. ഓസ്ട്രേലിയയിൽ മക്കായി എന്ന സ്ഥലത്തെ Mackay Show ആണ്. നല്ല രസമല്ലേ കൂട്ടുകാരിത് കാണാൻ? വിവിധ വർണ്ണങ്ങൾ, പല കളറ് കണ്ടോ. മക്കായി ആൾക്കാർ കുറവാണ് ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്തെ. പക്ഷേ ഇത് കാണാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ വന്നു കണ്ടോ. ഇവിടെ ഒന്നും റോട്ടിലൊന്നും ആൾക്കാരെ കാണാനേ ഇല്ല. അല്ലെങ്കിൽ ഇപ്പം മക്കായി ഷോയ്ക്ക് ധാരാളം ആൾക്കാരുണ്ടായിരുന്നു കണ്ടോ. പെൺപിള്ളേർ നല്ല രസം ഇവിടുത്തെ പെൺകുട്ടികളെ കാണാൻ. ഓസ്ട്രേലിയയിലെ പെൺകുട്ടികളെ കണ്ടോ. ആൺപിള്ളേരും പെൺപിള്ളേരൊക്കെ റോസ് കളറാണ് ഇവിടുത്തെ കളറ്, വെളുത്ത് ചുമന്ന് റോസ് കളർ. നമ്മുടെ കേരളത്തിലെ പോലെ സാരിയൊന്നുമില്ല, എല്ലാവരും ഇങ്ങനത്തെ ഡ്രസ്സാണ് ഇടുന്നത് കണ്ടോ. മോനും മോളും കൊച്ചും. കണ്ടോ, വേറൊരു കാണാൻ ഭംഗിയുള്ള ഇത്. രാത്രിയിലാകുമ്പോൾ ലൈറ്റൊക്കെ തെളി നല്ല രസം, വിവിധ കളറുകൾ ലൈറ്റ് കണ്ടോ. കുതിരപ്പുറത്തിരുന്ന് പോന്നു.
കൊച്ചിന് ഇവിടെ കയറണമെന്ന് പറഞ്ഞു. അപ്പം മോളും കൊച്ചും ഇവിടെ കയറി കണ്ടോ, കുതിരയുടെ പുറത്ത് കയറി സവാരി ചെയ്തു. ഓസ്ട്രേലിയ മക്കായിൽ ആൾക്കാർ കുറവാണ്, തീരെ കുറവാണ്. മുന്നൂറ് മലയാളി കുടുംബമുള്ളേ. കുതിര പുറത്തിരുന്നിട്ട് അങ്ങനെ സവാരി വട്ടം കറങ്ങിയിട്ട് വലിയൊരു കെട്ടിടം കണ്ടോ, പല പല കളർ ലൈറ്റിൽ മിന്നി തിളങ്ങുകയാണ് പുതിയ കെട്ടിടം കണ്ടോ. നല്ലൊരു കെട്ടിടം, പണ്ടത്തെ രാജാക്കന്മാരുടെ കെട്ടിടം പോലല്ലേ, രാജാകൊട്ടാരം പോലത്തെ ഒരു കെട്ടിടം. ഇതാണ് ഇവിടുത്തെ പിള്ളേർ കണ്ടോ, ഓസ്ട്രേലിയ പിള്ളേർ. ഇതൊരു സൈസ് ആട് കണ്ടോ. ഇതെല്ലാം മക്കാ ഷോയ്ക്ക് കാണ കാണാൻ പറ്റും. തത്തമ്മയുടെ ഇരുന്ന് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് മരത്തേലുള്ള അത് ഞാൻ ചുമ്മാ എടുത്തിട്ടാ കേട്ടോ ആ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.